ലോക്സഭാ തെരഞ്ഞെടുപ്പ് നാല് ഘട്ടങ്ങൾ പൂർത്തിയാകുമ്പോൾ ദേശീയ രാഷ്ട്രീയം അതിൻ്റെ ഗതി വിഗതികൾ മാറിക്കൊണ്ട് സഞ്ചരിക്കുന്നു എന്ന് പറയേണ്ടി വരും. തെരഞ്ഞെടുപ്പിന് മുമ്പ് വാനോളം ആത്മവിശ്വാസവുമായിട്ടാണ് ബി ജെ പി പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിയത്. ബി ജെ പിയുടെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് അയോധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയുമായി, അതിൻ്റെ പ്രതിഷ്ഠാ പരിപാടികൾ നമുക്കറിയാം എത്രത്തോളം വിപുലമായിട്ടും പ്രചരണം നൽകിയിട്ടും എല്ലാ മാധ്യമങ്ങളെയും സർവ്വസന്നാഹങ്ങളെയും ഉപയോഗിച്ചുകൊണ്ടാണ് നടത്തിയത്. അതായിരുന്നു യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് അജണ്ട. എന്നാൽ തെരഞ്ഞെടുപ്പിൻ്റെ സമയങ്ങളിലേക്ക് വന്നപ്പോൾ അത് വേണ്ട നിലയിൽ അത് നോർത്ത് ഇന്ത്യയിൽ ഉൾപ്പെടെ പ്രതിഫലിച്ചിട്ടില്ല എന്ന് കണക്കാക്കപ്പെടുന്നു. അതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് വോട്ടെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്നാൽ മാത്രമേ മനസ്സിലാക്കുള്ളൂ. പക്ഷേ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് അത് വേണ്ട നിലയിൽ പ്രതിഫലിച്ചിട്ടില്ല എന്നുള്ളതാണ്. ബി ജെ പിയുടെ അജണ്ട യഥാർത്ഥത്തിൽ രാമക്ഷേത്രത്തിലൂടെയാണ് തുടങ്ങിയത്. ഈ തെരഞ്ഞെടുപ്പ് അജണ്ട നിശ്ചയിക്കാൻ അവർ കണ്ടെത്തിയ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയായിരുന്നു. എന്നാൽ അത് വേണ്ട നിലയിൽ വിജയിച്ചില്ല. അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വലിയ ഒരു സാമ്പത്തിക ശക്തിയാകും തുടങ്ങിയ മറ്റു പ്രചരണങ്ങൾ കൂടി ഇതിൻ്റെ കൂടെ. അപ്പോൾ തീവ്ര നിലപാട് ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ ഭൂരിപക്ഷ സമുദായത്തെ പ്രീണിപ്പിക്കുന്ന നിലപാടും, അതോടൊപ്പം ഈ വികസനവും സ്ഥിരമായി പറയുന്ന പല്ലവികളും, ഇതൊക്കെ വെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാം എന്ന് കരുതിയാണ് നരേന്ദ്രമോദിയും കൂട്ടരും തെരഞ്ഞെടുപ്പ് പോർക്കളത്തിലേക്ക് ഇറങ്ങിയത്. എന്നാൽ തെരഞ്ഞെടുപ്പിൻ്റെ പോർക്കളത്തിൽ ഇപ്പോൾ നാല് ഘട്ടം പിന്നിടുമ്പോൾ സംഗതി കുറച്ച് പ്രയാസങ്ങൾ ബി ജെ പിക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മളിപ്പോൾ കേരളത്തിൽ നിന്ന് കേരളത്തിലെ മാധ്യമങ്ങളും ഒക്കെ കാണുമ്പോൾ നമുക്ക് സ്വാഭാവിക സ്വാഭാവികമായും തോന്നുന്നൊരു കാര്യം, അത് ഈ കേരളത്തിലെ ആളുകളെ ഒന്ന് ഉഷാറാക്കി നിർത്താൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾ നടത്തുന്ന ഒരു തന്ത്രമാണ് എന്ന് നമുക്കൊക്കെ തോന്നാം. കാരണം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഏകപക്ഷീയമായിട്ടുള്ള ഒരു വിജയം ബി ജെ പിക്ക് ഉണ്ടാകും എന്നൊരു പ്രചരണം തുടക്കത്തിലേ ഉണ്ടായാൽ പിന്നെ ഈ തെരഞ്ഞെടുപ്പിനൊരു പ്രസക്തിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് സമയത്താണ് മാധ്യമങ്ങൾക്കുൾപ്പെടെ കൂടുതൽ അവരുടെ മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയം. അപ്പോൾ ഒരു ഏകപക്ഷീയമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടന്നാൽ അവർക്ക് കാര്യമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനില്ല, അത് ജനങ്ങൾ കേൾക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പൊതുവെ മാധ്യമങ്ങൾ ആ വിഭാഗം ആളുകളെ മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു അതിനോടൊരു എന്താ പറയുക ഒരു എതിർപ്പ് പ്രകടിപ്പിച്ച് മാറി നിൽക്കുന്ന, ഇനിയിപ്പോൾ എന്തായിട്ടെന്താ ബി ജെ പി തന്നെ വരുള്ളൂ എന്ന് കരുതി മാറി നിൽക്കുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ ഒന്ന് ഉഷാറാക്കി ഒന്ന് സടകുടഞ്ഞ് എഴുന്നേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഒരുപക്ഷെ മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നാല് ഘട്ടം കഴിഞ്ഞു, ബി ജെ പി വേണ്ട രീതിയിൽ പെർഫോമൻസ് ചെയ്യുന്നില്ല, അവർ വേണ്ട രീതിയിൽ അവർക്ക് വോട്ടുകൾ ലഭിച്ചിട്ട് എന്നൊക്കെ നമ്മൾ പറയും. എന്നാൽ അതിനൊക്കെ അപ്പുറം യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾക്ക് വ്യാപ്തിയുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ തവണ മുന്നൂറ്റഞ്ച് സീറ്റ് ബി ജെ പി നേടുമ്പോൾ മുന്നൂറ്റമ്പതോളം സീറ്റ് എൻ ഡി എ നേടുമ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഏറെക്കുറെ സംസ്ഥാനങ്ങളിലും ഒരു മുഴുവൻ സീറ്റുകളും ബി ജെ പി നേടിയ ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അത് സ്വാഭാവികമായിട്ടും പത്തു കൊല്ലം തുടർച്ചയായിട്ട് ഭരിച്ച ഒരു ഗവൺമെൻറ് എന്ന നിലയിൽ ഗവൺമെൻറ്റിനെതിരായി നിലനിൽക്കുന്ന ഒരു എതിർപ്പുണ്ട്. ആ എതിർപ്പ് മൂലം പല സീറ്റുകളിലും അവിടെ പരാജയമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ബി ജെ പി തന്നെ നേരത്തെ കണക്കൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ബി ജെ പി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾ നാനൂറ് സീറ്റ് നേടും എന്നുള്ളതായിരുന്നു. അപ്പോൾ നാനൂറ് സീറ്റ് നേടണമെങ്കിൽ സൗത്ത് ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ നിന്നായിരിക്കണം ആ ഇത്. പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട്, കർണാടകയിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. പിന്നെ തെലുങ്കാന പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വേണം. എന്നാൽ അതിനുള്ള സാഹചര്യം ഉണ്ടോ എന്ന് പരിശോധിക്കുമ്പോഴില്ല. അപ്പോൾ ബി ജെ പിക്ക് മൊത്തത്തിലൊരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സൗത്ത് ഇന്ത്യയിൽ നിന്നാണ് ബി ജെ പി കൂടുതൽ സീറ്റ് പ്രതീക്ഷിക്കുന്നതെങ്കിലും കോൺഗ്രസ് കൂടുതൽ സീറ്റുകൾ നേടാൻ പോകുന്നത് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ സൗത്ത് ഇന്ത്യയിൽ നിന്നാണെന്നുള്ളത് കാര്യം നമുക്ക് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കർണാടകയിൽ വലിയ മുന്നേറ്റമാണ് കോൺഗ്രസ് ഉണ്ടാക്കാൻ പോകുന്നത്. തെലുങ്കാനയിൽ കോൺഗ്രസ് ആണ് മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അവിടെ ബി ആർ എസ് ആയിരുന്നു. ബി ആർ എസ് ഒക്കെ സാഹചര്യം പോലെ തരം പോലെ നിയമ ലോക്സഭയിലും രാജ്യസഭയിലും ബില്ലുകൾ വരുമ്പോൾ എൻ ഡി എ പിന്തുണക്കുന്നതാണ്. അപ്പം രണ്ട് പ്രധാനപ്പെട്ട സൗത്ത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതല്ല, തിരിച്ചടി നേരിടാൻ പോകുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സവിശേഷമായ സാഹചര്യം. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും നിർണായകമായിരുന്ന സംസ്ഥാനങ്ങൾ എൺപത് സീറ്റുകളുള്ള ഉത്തർപ്രദേശ്, നാൽപ്പത് സീറ്റുകളുള്ള ബീഹാർ, അതുപോലെ തന്നെ നാൽപ്പത് സീറ്റുകളുള്ള മഹാ മഹാരാഷ്ട്ര, നാൽപ്പത്തെട്ട് സീറ്റുകളുള്ള നാൽപ്പത്തെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ ഈ നാല് സംസ്ഥാനങ്ങൾ, ഈ നാല് സംസ്ഥാനങ്ങളിൽ വേണ്ട രീതിയിൽ ബി ജെ പിക്ക് പെർഫോം ചെയ്യാൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞിട്ടില്ല. ബംഗാളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പ്രച പ്രവചിച്ചിരുന്നു ബി ജെ പി. എന്നാൽ അവിടെ ആനന്ദ ബോസ്, മലയാളി കൂടിയായിട്ടുള്ള ആനന്ദ ബോസിനെതിരായി വന്ന ആ ആരോപണം, ഒരു ലൈംഗിക ആരോപണം ഉൾപ്പെടെയുള്ള കേസുകൾ വന്നപ്പോൾ പ്രതിരോധത്തിലായി പോയി ബി ജെ പി എന്നുള്ളതാണ്. ആ ആ നിലയിലേക്ക് ബി ജെ പി വേണ്ട നിലയിൽ പ്രതീക്ഷിച്ച മുന്നേറ്റം ബംഗാളിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ബീഹാറിൽ തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തിൽ ആർ ജെ ഡി നടത്തുന്ന പോരാട്ടം, തേജസ്വി യാദവിൻ്റെ പരിപാടികളിൽ പങ്കെടുക്കുന്ന ജനക്കൂട്ടം അത് നരേന്ദ്രമോദിയെ എതിർക്കാൻ പോന്നതാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാണ്, മഹാരാഷ്ട്ര മുൻപും പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ ശിവസേനയുടെ ഉദ്ധവ് താക്കറെയും അതുപോലെ തന്നെ ശരത് പവാറും കോൺഗ്രസും കൂടി ചേരുമ്പോൾ അവിടെ ജനങ്ങൾക്കിടയിൽ, മഹാരാഷ്ട്രയിലെ ജനങ്ങൾക്കിടയിൽ ശക്തമായ ഒരു പ്രാദേശികവാദം വന്നിട്ടുണ്ട്. നരേന്ദ്രമോദി ഗുജറാത്തിൽ നിന്ന ആളാണ്, അമിത്ഷാ ഗുജറാത്തിൽ നിന്ന ആളാണ്. അപ്പം മറാത്തികളുടെ ഒരു മറാത്താവാദം ശക്തമായി വരുന്നു, അത് ഗവൺമെന്റിന് നിൽക്കുന്നു. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തനം നമ്മൾ നമ്മൾ കരുതിയതുപോലെയല്ല, അവിടെ അത് വലിയ നിലയിൽ അത് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുപോലെ തന്നെ രാജസ്ഥാനും ഹരിയാനയും, ഈ സംസ്ഥാനങ്ങൾ, രാജസ്ഥാനിലും ഹരിയാനയിലും ബി ജെ പിക്ക് വലിയ ക്ഷീണം സംഭവിക്കും, ഡൽഹിയിലും ക്ഷീണം സംഭവിക്കും. മറ്റു സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഒരു പക്ഷേ ബി ജെ പി മികച്ച പെർഫോമൻസ്, ഗുജറാത്തിൽ ഉൾപ്പെടെ ഹിമാചൽ പ്രദേശിൽ ഉൾപ്പെടെയൊന്നും വലിയ പ്രതീക്ഷയൊന്നും ഇന്ത്യ മുന്നണിക്ക് വേണ്ട. പക്ഷേ ഈ പറഞ്ഞ മേൽ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ തിരിച്ചടി നേരിടുമ്പോൾ മറ്റു സംസ്ഥാ സൗത്ത് ഇന്ത്യയിൽ കർണാടകയിലും കേരള തമിഴ്നാട്ടിലും കേരളത്തിലൊന്നും വലിയ പെർഫോമൻസ് നടത്താൻ, വലിയ പെർഫോമൻസ് അല്ല, പൂജ്യമായി മടങ്ങാനാണ് ബി ജെ പിയുടെ ഗതി സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരുന്ന വാർത്തകളിൽ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മൾ ഈ വാർത്ത കേൾക്കുന്നവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു വാർത്തയൊന്നല്ല, ഇതിന് പിന്നിൽ യാഥാർത്ഥ്യമുണ്ട്. ഇന്ത്യ മുന്നണിയുടെ ഒരു മുന്നേറ്റമുണ്ട്. കോൺഗ്രസ് ചിലപ്പോൾ ഒരു നൂറ് സീറ്റിന് മുകളിലേക്ക് വന്ന് ഒരു ശക്തമായ പ്രതിപക്ഷമെങ്കിലും, കഴിഞ്ഞ പത്തു കൊല്ലമായി ഇന്ത്യയിൽ ഒരു പ്രതിപക്ഷ നേതാവില്ല, അതുകൊണ്ടൊരു പ്രതിപക്ഷ നേതാവും ഒരു ശക്തമായ പ്രതിപക്ഷവുമെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഉണ്ടാവും. ഇതുവരെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളല്ല ഉണ്ടാവാൻ പോകുന്നത് എന്ന കാര്യം ഉറപ്പിച്ച് പറയാൻ നമുക്ക് കഴിയും.